നമസ്കാരം, മലയാള വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വാഹന പരിശോധനയ്ക്കിടെ ഡ്രൈവറുടെ മുഖത്തടിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ. മഞ്ചേരിയിൽ വെച്ചാണ് മലപ്പുറം പൈത്തിനിപ്പറമ്പ് സ്വദേശി ചപ്പങ്ങാട്ടിൽ ജാഫർ പോലീസ് ഉദ്യോഗസ്ഥന്റെ മർദ്ദനത്തിന് ഇരയായത്. മഞ്ചേരി ട്രാഫിക് യൂണിറ്റിലെ ഡ്രൈവർ നൌഷാദിന് സസ്പെൻഷൻ. തലാസിമിയ മേജർ എന്ന മാരക രോഗം ബാധിച്ച ഗുരുതരാവസ്ഥയിലുള്ള 6 വയസ്സ് മാത്രം പ്രായമുള്ള നജാമറിയം എന്ന കുട്ടിക്കും 28 വയസ്സുകാരൻ അർജുനനും മജ്ജമാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്നതിന് ഒരു HLA സാമ്യമുള്ള ദാതാവിനെ കണ്ടെത്തുന്നതിനായി ഞായറാഴ്ച blood stem cell donor camp നടത്തും. വില്ലനായി കൂറ്റൻ ചീനിമരം. നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസ് വളപ്പിനോട് ചേർന്ന അതിർത്തിയിലെ കൂറ്റൻ ചീനിമരം കാരണം നിലമ്പൂർ നാടിക്കുന്നിൽ ജോളി ബാബുവും കുടുംബവും അനുഭവിക്കുന്ന ദുരിതം ചില്ലറയല്ല. നാടിന്റെ പൊതുവികസനത്തിനാണ് സർക്കാർ ശ്രദ്ധ ചെലുത്തുന്നതെന്ന് ന്യൂനപക്ഷ ക്ഷേമ കായിക വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ. താനൂർ നിയോജക മണ്ഡലത്തിലെ ഒഴൂർ കരിങ്കപ്പാറ GUP സ്കൂളിലെ സിന്തറ്റിക് ടർഫോട് കൂടിയ കളിസ്ഥലത്തിന്റെയും പ്രധാന കവാടത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇന്റേണൽ ക്വാളിറ്റി അഷുറൻസ് സെല്ലുമായി സഹകരിച്ച് അമൽ കോളേജിൽ വനിതാ വികസന സെല്ലിന്റെ ഉദ്ഘാടനം രാജ്യസഭാംഗവും ഗൈനക്കോളജിസ്റ്റുമായ ഡോക്ടർ കനിമൊഴി NVN Somu നിർവഹിച്ചു. വാർത്തകൾ വിശദമായി. വാഹന പരിശോധനയ്ക്കിടെ ഡ്രൈവറുടെ മുഖത്തടിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ. മഞ്ചേരിയിൽ വെച്ചാണ് മലപ്പുറം പൈത്തിനിപ്പറമ്പ് സ്വദേശി ചപ്പങ്ങക്കാട്ടിൽ ജാഫർ പോലീസ് ഉദ്യോഗസ്ഥന്റെ മർദ്ദനത്തിന് ഇരയായത്. മഞ്ചേരി ട്രാഫിക് യൂണിറ്റിലെ ഡ്രൈവർ നൌഷാദിന് സസ്പെൻഷൻ.
ATM കൗണ്ടറുകളിൽ നിറയ്ക്കുന്ന പണവുമായി പോകുന്ന വാഹനത്തിന്റെ ഡ്രൈവറാണ് ജാഫർ. മഞ്ചേരി കച്ചേരിപ്പടിക്കടുത്ത് അരിക്കിഴായയിൽ നടന്ന വാഹന പരിശോധനയ്ക്കിടെയാണ് ജാഫർ ഓടിച്ച വാഹനവും പോലീസ് തടഞ്ഞു നിർത്തിയത്. കാക്കി ഷർട്ട് ഇടാത്തതിന്റെ പേരിൽ 250 രൂപ പിഴ അടയ്ക്കുവാൻ ആദ്യം ആവശ്യപ്പെട്ടു. പിന്നീട് പിഴ അടയ്ക്കുവാനുള്ള രസീത് നൽകിയപ്പോൾ തുക 500 രൂപയായി ഉയർന്നു. താൻ കൂലിപ്പണിക്കാരനാണെന്നും പിഴ തുക കുറയ്ക്കണമെന്നും ആവശ്യപ്പെട്ടപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ മുഖത്തടിച്ചു എന്നാണ് പരാതി. മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയാണ് മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ പിടിച്ചു മാറ്റിയത്. പിന്നീട് ജാഫറിനെ മഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് പരാതിയില്ലെന്ന് ബലമായി എഴുതി വാങ്ങിയെന്നും പറയുന്നു. ജാഫർ മലപ്പുറം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. മർദ്ദിച്ച പോലീസുകാരനെതിരെ നടപടി ആവശ്യപ്പെട്ട് DGPക്കും ജില്ലാ പോലീസ് മേധാവിക്കും യുവജന കമ്മീഷനും പരാതി നൽകിയിരുന്നു. മുഖത്തടിച്ച പോലീസ് ഉദ്യോഗസ്ഥന് സ്ഥലമാറ്റം ലഭിച്ചു. മഞ്ചേരി ട്രാഫിക് യൂണിറ്റിലെ ഡ്രൈവർ നൌഷാദിനെ പടിഞ്ഞാറ്റുമുറി AR ക്യാമ്പിലേക്കാണ് സ്ഥലം മാറ്റിയത്.
വളരെ അപൂർവമായി മാത്രം കണ്ടുവരുന്ന തലാസിമിയ മേജർ എന്ന മാരക രോഗം ബാധിച്ച ഗുരുതരാവസ്ഥയിലുള്ള 6 വയസ്സ് മാത്രം പ്രായമുള്ള നജാമറിയം എന്ന കുട്ടിയും 28 വയസ്സുകാരൻ അർജുനനും മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്നതിന് ഒരു HLA സാമ്യമുള്ള ദാതാവിനെ കണ്ടെത്തുന്നതിനായി ഞായറാഴ്ച blood stem cell donor camp നടത്തുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിലമ്പൂര് വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ഓഗസ്റ്റ് 3 ഞായറാഴ്ച ഒരു blood stem cell donor registration ക്യാമ്പാണ് നടത്തുന്നത്. അപ്പം ഇതിൽ നമ്മൾ ഒരു മാച്ച് നോക്കുന്ന രണ്ടാളുകൾക്ക് വേണ്ടി ഒരു സ്റ്റെം സെൽ ഡോണറിനെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അപ്പം അർജുൻ എന്ന് പറയുന്ന 28 വയസ്സുള്ള ഒരു എഞ്ചിനീയർ ആണ്. കോഴിക്കോട് കുറ്റ്യാടി സ്വദേശിയാണ്. അതുപോലെ നജ മറിയം എന്ന് പറയുന്ന 6 വയസ്സുള്ള ഒരു കുട്ടി തലാസീമിയ എന്ന് പറയുന്ന ഒരു അസുഖമായിട്ട് ഇതേപോലെ തന്നെ ഡോണറെ അന്വേഷിക്കുകയാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഒരു സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റ് ആണ് ഡോക്ടേഴ്സ് നിർദ്ദേശിച്ചിട്ടുള്ള ഒരു ഫൈനൽ ട്രീറ്റ്മെന്റ്. അപ്പൊ അതിലേക്ക് അവർക്ക് പോകണമെങ്കിൽ മാച്ചിങ് ആയിട്ടുള്ള ഒരു സ്റ്റെം സെൽ ഡോണർക്ക് മാച്ച് ആ സെല്ലുകൾ ദാനം ചെയ്താലാണ് ആ ട്രീറ്റ്മെന്റിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് സ്റ്റെം സെൽ ഡൊണേഷൻ എന്ന് പറയുമ്പം പ്ലേറ്റ്ലെറ്റ് ഒക്കെ കൊടുക്കുന്നത് പോലെ ബ്ലഡിലൂടെ കൊടുക്കാവുന്ന ഒരു കാര്യമാണെങ്കിലും ഇവിടെ നമുക്കൊരു ബ്ലഡ് ഗ്രൂപ്പിന്റെ മാച്ചിങ് അല്ല വേണ്ടത്. അപ്പം ആ ഒരു സെൽ ലെവൽ മാച്ചിനെ HLA match എന്ന് പറയും. അപ്പം ഈ ഒരു HLA match ഫാമിലിയിൽ നിന്ന് കിട്ടാനായിട്ട് 25% സാധ്യത മാത്രമാണുള്ളത്. ഫാമിലിയിൽ നിന്ന് അങ്ങനെ ഒരു മാച്ച് വന്നില്ല എങ്കിൽ പിന്നീട് നമുക്ക് നമ്മൾ ഉൾപ്പെടുന്ന ഒരു സമൂഹം, നമ്മളോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ലൊക്കാലിറ്റിയിൽ നിന്നൊരു മാച്ച് വരാനാണ് സാധ്യത കൂടുതൽ. അതായത് നമ്മളിപ്പോൾ കേരളത്തിലായതുകൊണ്ട് ഇവർക്ക് കേരളത്തിലൊരു സാധ്യത കൂടുതലുണ്ടാവും. അപ്പം ഇവരുള്ള ലൊക്കാലിറ്റി, അതുപോലെ നമ്മളിപ്പം കാസർഗോഡ്, കണ്ണൂർ ആ ഭാഗങ്ങളും കോഴിക്കോടും കുറെ അധികം ക്യാമ്പുകൾ ചെയ്തതിന് ശേഷം മാച്ച് ഇല്ലാത്തത് കൊണ്ടാണ് ഇതുവരെ ക്യാമ്പുകൾ അധികം ചെയ്യാത്ത കുറച്ച് സ്ഥലങ്ങളിലേക്ക് ഇതൊന്ന് വ്യാപിപ്പിച്ച് നോക്കുന്നത്.
കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബ്ലഡ് സെൽ ഡോണേഴ്സ് രജിസ്ട്രി എന്ന സംഘടനയും നിലമ്പൂർ ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലും ചേർന്നാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. രാവിലെ 9 മുതൽ വൈകുന്നേരം 5 വരെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിനകം കേരളത്തിലും പുറത്തും സാമ്യമുള്ള ദാതാവിനെ ലഭിക്കുവാൻ ക്യാമ്പ് വെച്ചെങ്കിലും വിജയിച്ചില്ല. 18 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ളവരാണ് ക്യാമ്പിൽ പങ്കെടുക്കേണ്ടത്. സാമ്യമുണ്ടോ നോക്കുവാൻ അണുമുക്തമായ ഒരു പഞ്ഞി ഉൾക്കവിളിൽ ഉരസിയാണ് സാമ്പിൾ എടുക്കുന്നത്. ലോകത്ത് ഇതുവരെ രജിസ്റ്റർ ചെയ്ത 40 ലക്ഷം ആളുകളിൽ പരിശോധന നടത്തിയിട്ടും സാമ്യമുള്ള ബ്ലഡ് സ്റ്റെം സെൽ കിട്ടാനായില്ല. അതുകൊണ്ടാണ് കൂടുതൽ ക്യാമ്പുകൾ നടത്തേണ്ടി വരുന്നതെന്ന് സംഘാടകരായ ധാത്രി അസോസിയേറ്റ് മാനേജർ അതുല്യ കൃഷ്ണ, ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ ഭാരവാഹികളായ എം ഷിഹാബ് എണ്ണി, എം ലംസിക്, പി കെ ജംഷിദ്, കെ പി അൻ, വി കെ ബുനൈസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പൊ ക്യാമ്പിൽ നമ്മൾ ചെയ്യുന്നത് ഒരു ഡോണർ രജിസ്ട്രേഷൻ മാത്രമാണ്. 18 മുതൽ 50 വയസ്സ് വരെ ഉള്ളവർക്ക് ക്യാമ്പിലെത്തി ഫോമുകൾ ഫില്ല് ചെയ്ത് ഒരു ചീക്ക് സാമ്പിൾ കൊടുക്കാം. ഇന്നർ ചീക്കിൽ നിന്ന് നമ്മൾ സലൈവയല്ല കൊടുക്കുന്നത്, ഉൾക്കവിളിൽ നിന്നുള്ള ഒരു സ്വാബാണ് കൊടുക്കുന്നത്. ജസ്റ്റ് ബ്രഷ് ചെയ്യുന്നത് പോലെ ഒരു മിനിറ്റ് കൊണ്ട് ഒരാൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു സാമ്പിൾ കൊടുത്ത് അവർക്ക് തിരികെ പോവാം. ഇതിന്റെ ടെസ്റ്റ് നടത്തി 60 ദിവസം കഴിയുമ്പോൾ ഇവർക്ക് മാച്ച് ആവുകയും, അല്ലെങ്കിൽ ഇതുപോലെ മാച്ച് നോക്കുന്ന ആർക്കെങ്കിലും മാച്ച് ആവുകയാണെങ്കിൽ, നമുക്കിപ്പം നിലമ്പൂർ ഇങ്ങനെ ഒരു ക്യാമ്പ് കണ്ട് ഒരുപാട് പേഷ്യൻസ് ഇവിടെ തന്നെ കാത്തിരിക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന പോലെയാണ് ഈ ഒരു നമ്മളിങ്ങനെ ഒരു ഡാറ്റ കീപ്പ് ചെയ്യുന്നത്. അപ്പം
കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്: 782483367, 9605577200.
വില്ലനായി കൂറ്റൻ ചീനിമരം. നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസ് വളപ്പിനോട് ചേർന്ന അതിർത്തിയിലെ കൂറ്റൻ ചീനിമരം കാരണം നിലമ്പൂർ നാടിക്കുന്നിൽ ജോളി ബാബുവും കുടുംബവും അനുഭവിക്കുന്ന ദുരിതം ചില്ലറയല്ല.
നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസ് വളപ്പിനോട് ചേർന്നാണ് ജോളിയും കുടുംബവും താമസിക്കുന്ന വീട്. പോലീസ് ക്വാർട്ടേഴ്സുകളും വളപ്പിലുണ്ട്. 17 വർഷം മുൻപ് വീടിന് ചുറ്റുമതിൽ നിർമ്മാണത്തിന് തടസ്സമായ ചീനിമരം മുറിക്കുവാൻ ജോളിയുടെ ഭർത്താവ് പരേതനായ ബാബു ജേക്കബ് അധികൃതർക്ക് അപേക്ഷ നൽകി. വണ്ണം കുറഞ്ഞ മരം അപകടകാരിയല്ലെന്ന കാരണം പറഞ്ഞ് വനംവകുപ്പ് സാമൂഹിക വനവൽക്കരണ വിഭാഗം അനുമതി നിഷേധിച്ചു. സ്ഥലം അല്പം ഒഴിച്ചിട്ട് മതിൽ നിർമ്മിച്ചു. ക്രമേണ മരം വളർന്ന് പന്തലിച്ചു. വേരുകൾ തുളഞ്ഞു കയറി മതിൽ, ഔട്ട് ഹൌസ്, വീടിന്റെ തറ എന്നിവയ്ക്ക് വിള്ളൽ വീണു. ഇലകൾ വീണ് കിണറും സദാസമയം മുറ്റവും മലിനമാണ്. വീടിന് മീതെ വളർന്ന മരം ഭീഷണിയായപ്പോൾ പോലീസിന്റെ മൗനാനുവാദത്തോടെ സ്വന്തം പണം മുടക്കി കുറച്ചു ശിഖരങ്ങൾ മുറിച്ചു. പിന്നെയും ദുരിതം വർദ്ധിച്ചപ്പോൾ ജോളി ഒരു വർഷം മുൻപ് നഗരസഭയിൽ പരാതി നൽകി. ട്രീ കമ്മിറ്റി ചേർന്ന് മരം മുറിക്കുവാൻ തീരുമാനിച്ചു. നടപടികൾ ഇഴഞ്ഞു നീങ്ങി. ജോളി ഓഫീസുകൾ കയറിയിറങ്ങിക്കൊണ്ടിരുന്നു. നിലമ്പൂർ സ്റ്റേഷനിൽ ഇൻസ്പെക്ടർ സുനിൽ പുളിക്കൽ ചുമതലയേറ്റതോടെ അല്പം വേഗം വച്ചു.
ഞങ്ങൾ ഇവിടെ മതിൽ കെട്ടാൻ നേരത്തെ തന്നെ ഇവിടുന്ന് നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ ഇവിടെ സിഐക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഇവിടെ മരം നിൽക്കുന്ന കാരണം ബുദ്ധിമുട്ടാണ്, മതിൽ ശരിയായിട്ട് കെട്ടാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് മുതൽ 15 വർഷം മുന്നേ അത് സംഭവം. എന്നിട്ട് ഇന്ന് വരെ അതൊന്നും ചെയ്തില്ല. അപ്പം നമ്മുടെ ആ ഔട്ട് ഹൗസ് പൊളിഞ്ഞു പോവുക, വീടിനും മതിലിനും എല്ലാം പ്രശ്നമാണ്, മതിലെല്ലാം പൊളിഞ്ഞു പോവുക. കാറ്റും മഴയും വരുമ്പോൾ ഞങ്ങൾ ഭയങ്കര പേടിച്ചിരിക്കുകയാണ്. ഇവിടെ കൊച്ചുള്ള വീടാണ്, കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ്.
ചീനിത്തടി വിറക് ആവശ്യത്തിന് പോലും കൊള്ളില്ല. മരത്തിന് സാമൂഹിക വനവൽക്കരണ വിഭാഗം 8341 രൂപ വിലയിട്ടു. 16-ന് ലേലം നിശ്ചയിച്ചു. മുറിക്കാൻ നല്ലൊരു തുക വേണം. നഷ്ടശങ്കയിൽ ലേലത്തിൽ പങ്കെടുക്കുവാൻ ആളുണ്ടാകുമോ എന്ന ശങ്ക പോലീസിനുണ്ട്. ലേലത്തിൽ മരക്കച്ചവടക്കാരെ പങ്കെടുപ്പിക്കുവാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മകനും ഭാര്യയും പേരക്കുട്ടിയും ജോളിയോടൊപ്പമാണ് താമസിക്കുന്നത്. ലേലം വിജയിച്ചാൽ വർഷങ്ങൾക്ക് ശേഷം ആപത്ത് ശങ്കയില്ലാതെ എല്ലാവരും സമാധാനമായി ഉറങ്ങും.
നാടിന്റെ പൊതുവികസനത്തിനാണ് സർക്കാർ ശ്രദ്ധ ചെലുത്തുന്നതെന്ന് ന്യൂനപക്ഷ ക്ഷേമ കായിക വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. താനൂർ നിയോജക മണ്ഡലത്തിലെ ഒഴൂർ കരിങ്കപ്പാറ GUP സ്കൂളിലെ സിന്തറ്റിക് ടർഫോട് കൂടിയ കളിസ്ഥലത്തിന്റെയും പ്രധാന കവാടത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ സർക്കാർ 124 കളിക്കളങ്ങൾക്കായി 62 കോടി രൂപയുടെ ഭരണാനുമതി നൽകിയിട്ടുണ്ട്. താനൂർ നിയോജക മണ്ഡലത്തിൽ 12.35 കോടി രൂപയുടെ 10 നിർമ്മാണ പ്രവൃത്തികൾ നടന്നുവരുന്നുണ്ട്. കൂടാതെ 1800 കോടി രൂപയുടെ വിവിധ വികസന പ്രവർത്തനങ്ങൾ ഇതിനോടകം മണ്ഡലത്തിൽ നടന്നു വന്നിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. നാടിന്റെ പൊതുവികസനത്തിനാണ് സർക്കാർ എന്നും ശ്രദ്ധ ചെലുത്തുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്കൂളിലെ ടർഫിനോടനുബന്ധിച്ചുള്ള ഫെൻസിംഗ് പ്രവർത്തികൾക്കും ചുറ്റുഭാഗം ഇന്റർലോക്ക് ചെയ്യുന്നതിനുമായി 24 ലക്ഷം രൂപ കൂടി അനുവദിച്ചതായി മന്ത്രി അറിയിച്ചു. ചടങ്ങിൽ ഒഴൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഷ്കർ കോറാട് അധ്യക്ഷത വഹിച്ചു. Sports Kerala foundation executive engineer PM Muhammad Ashraf report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കുഞ്ഞേനി മാസ്റ്റർ, ക്ഷേമകാര്യ standing committee chairperson CP Mumtaz, Sports and Youth Affairs Regional Office Deputy Director T Aneesh, ward മെമ്പർമാരായ റസീന പൂക്കയിൽ, നോവൽ മുഹമ്മദ്, KV Prajitha, Alavi Mukkattil, Saleena Uppathil, Moosakutty Payakkara, AT Subaida Kabeer, Muhammad Nooh, KV Nabeela, KK Jameela, KP Radha, Savitha Chulliyath, ഗ്രാമപഞ്ചായത്ത് secretary Sanalkumar, school HM Shamsuddin Kallangodan, PTA vice president Ilmi Parappara തുടങ്ങിയവർ സംബന്ധിച്ചു. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയുടെ ഭാഗമായി സർക്കാർ കായിക വകുപ്പുമായി സഹകരിച്ചാണ് നിർമ്മാണം നടത്തിയത്. MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും കായിക വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും തുല്യമായി വകയിരുത്തിയ 62.72 ലക്ഷം രൂപ സമഗ്ര ഭരണാനുമതി നൽകി. തുടർന്ന് 58.89 ലക്ഷം രൂപയ്ക്ക് സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ ഇ ടെൻഡർ ക്ഷണിച്ചാണ് കളിസ്ഥലത്തിന്റെയും കവാടത്തിന്റെയും നിർമ്മാണം പൂർത്തീകരിച്ചത്. ജില്ലയിൽ കായിക വകുപ്പ് മുഖേന 30.97 കോടി രൂപയുടെ 23 പ്രവൃത്തികളും കിഫ്ബി പദ്ധതി പ്രകാരം 30.03 കോടി രൂപയുടെ രണ്ട് പ്രവൃത്തികളുമാണ് വിവിധ ഘട്ടങ്ങളിലായി നടന്നുവരുന്നത്. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിക്കായി വകയിരുത്തുന്ന 1 കോടി രൂപയിൽ 50% തുക കായിക വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും 50% ജനപ്രതിനിധികളുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുമാണ്.
ഇന്റേണൽ ക്വാളിറ്റി അഷുറൻസ് സെല്ലുമായി സഹകരിച്ച് അമൽ കോളേജിൽ വനിതാ വികസന സെല്ലിന്റെ ഉദ്ഘാടനം രാജ്യസഭാംഗവും ഗൈനക്കോളജിസ്റ്റുമായ ഡോക്ടർ കനിമൊഴി LVL Somu നിർവഹിച്ചു. വിദ്യാർത്ഥിനികളുടെ ആരോഗ്യത്തിനും സുരക്ഷയ്ക്കുമായി WDCയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സ്റ്റെപ്പ് സ്ട്രോങ് എന്ന പദ്ധതിയും മെൻസ്ട്രൽ കപ്പ് വിതരണത്തിന്റെ ഉദ്ഘാടനവും MP നിർവഹിച്ചു.
Ashamed of having a menstrual Cycle every month is the message which every woman should carry in her life from birth, is what, as an obstetrician, I would say.
P V Abdul Wahab MP ചടങ്ങിൽ അധ്യക്ഷനായി. ആർത്തവവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രത്യേക ഊന്നൽ നൽകി വിദ്യാർത്ഥിനികളുടെ ആരോഗ്യം, ശുചിത്വം എന്നിവയെക്കുറിച്ചുള്ള അവബോധം വളർത്തിയെടുക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഫെമിസേഫിന്റെ സഹസ്ഥാപകയായ നൂറിൻ ആയിഷ ക്ലാസ് നയിച്ചു. മാനേജ്മെന്റ് കമ്മിറ്റി അംഗം P V Muhammad Muneer, Amal college manager P V Ali Mubarak, principal professor doctor K P Muhammad Basheer, college council secretary doctor T Shameer Babu, വനിതാ വികസന cell coordinator doctor P Sajida, IQAC joint coordinator doctor P T Safwan, Anagha Padma, P Shifna, E Minha Binseed എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥിനികൾക്കും സ്ത്രീ ജീവനക്കാർക്കും സുരക്ഷിതവും സ്വതന്ത്രവുമായ അന്തരീക്ഷം ക്യാമ്പസിൽ സൃഷ്ടിക്കുന്നതിനായാണ് വനിതാ വികസന സെൽ രൂപീകരിച്ചത്. സെമിനാറുകൾ, വർക്ക്ഷോപ്പുകൾ, കൗൺസിലിംഗ് സെഷനുകൾ, സ്വയം പ്രതിരോധ പരിശീലനം, ആരോഗ്യ ശുചിത്വ അവബോധ പരിപാടികൾ, നൈപുണ്യ വികസന പ്രവർത്തനങ്ങൾ എന്നിവ സെൽ സംഘടിപ്പിക്കും. ലിംഗാധിഷ്ഠിത അക്രമം, പീഡനം, വിവേചനം എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും വനിതാ വികസന സെൽ കൈകാര്യം ചെയ്യും. കൂടാതെ സ്ത്രീകളുടെ ക്ഷേമത്തിനും സുരക്ഷയ്ക്കുമുള്ള നയങ്ങൾ ക്യാമ്പസിൽ നടപ്പിലാക്കും. സ്ത്രീകൾക്കിടയിൽ ആത്മവിശ്വാസം, നേതൃത്വം, സാമൂഹിക ഉത്തരവാദിത്വം എന്നിവ വളർത്തുവാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.
നിയന്ത്രണം വിട്ട കാർ ബൈക്കിലിടിച്ച ബൈക്ക് യാത്രികനായ ടാപ്പിംഗ് തൊഴിലാളിക്ക് ദാരുണാന്ത്യം. മഞ്ഞൾപ്പാറ സ്വദേശി മഠത്തിൽ മുഹമ്മദാണ് മരിച്ചത്.
ശനിയാഴ്ച പുലർച്ചെ 5:30-ഓടെ കരുവാരക്കുണ്ട് ചിറക്കലിലാണ് സംഭവം. ടാപ്പിംഗ് തൊഴിലാളിയായ മുഹമ്മദ് മേലാറ്റൂർ ഭാഗത്തേക്ക് ബൈക്കിൽ ജോലിക്കായി പോകുമ്പോഴാണ് അപകടം. തൂവൂരിൽ നിന്നും വരികയായിരുന്ന കാർ മുഹമ്മദ് സഞ്ചരിച്ച ബൈക്കിടിച്ച് തെറിപ്പിച്ച ശേഷം സമീപത്തെ കടമുറിയിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. മുഹമ്മദിനെ ഉടൻ തന്നെ പുന്നക്കാട്ടെ സഹകരണ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Charitra Vivah Bridal Collections by Shobika Weddings.
Plus 2 പരാജയപ്പെട്ടവരാണോ നിങ്ങൾ? അതല്ല, പ്ലസ് ടുവിന് മാർക്ക് കുറഞ്ഞതിൽ വിഷമിച്ചിരിക്കുകയാണോ? എങ്കിൽ SSLC plus 2 കഴിഞ്ഞവർക്ക് കേവലം 2 വർഷത്തെ പഠനം കൊണ്ട് 100% ജോലി സാധ്യതയുള്ള എഞ്ചിനീയറിംഗ് കോഴ്സിന്റെ കൂടെ പ്ലസ് ടുവും നേടിയെടുക്കാനുള്ള അവസരവും. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള പെർഫെക്റ്റ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ നിലമ്പൂരിലും.
കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള PSC അംഗീകരിച്ച 2 വർഷത്തെ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Automobile engineering, civil engineering, electrical engineering, refrigeration and air conditioning engineering എന്നീ കോഴ്സുകൾ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റിലൂടെ ജോലിയും ഉറപ്പു നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: Perfect Technical Institute, VK Road, Nilambur. Contact 8921573500, 9446549027. Crystal Jewels ഒരുക്കുന്നു അതിനൂതനവും സുന്ദരവുമായ gold, diamond, silver, light weight ആഭരണങ്ങളുടെ കമനീയ ശേഖരം. ഒപ്പം അതിശയിപ്പിക്കുന്ന ഓഫറുകളും. Crystal Jewels, the light weight jewellery, Manjeri, Nilambur, Gudalur.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള ഡിഗ്രി കോഴ്സുകളുമായി De Paul Institute of Science and Technology, DISAT, Nilambur. Calicut യൂണിവേഴ്സിറ്റിയുടെയും കേരള സർക്കാരിന്റെയും അംഗീകാരത്തോടെ വിൻസെൻഷ്യൻ വൈദികരുടെ നേതൃത്വത്തിൽ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനു സമീപം ഡീപോൾ ക്യാമ്പസിൽ BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ പഠന സൗകര്യം, പരിചയസമ്പന്നരായ അധ്യാപകർ, AI, data science തുടങ്ങിയ നൂതന മേഖലയിൽ ആഡ് ഓൺ സർട്ടിഫിക്കേഷൻസ്. അഡ്മിഷനും വിശദവിവരങ്ങൾക്കും De Paul Institute of Science and Technology, DISAT, Nilambur. Mobile 8304033246. Website www.disat.in.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി UK lotteries മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
പഴയ സ്വർണ്ണാഭരണങ്ങൾ വീട്ടിലുണ്ടെന്ന ആശങ്കയോ? എന്തിന്? ഇന്ത്യയുടെ പരിപൂർണ ഹോൾമാർക്ക് നയത്തിന്റെ ഭാഗമാകൂ. പഴയത് നൽകൂ, പുതിയത് സ്വന്തമാക്കൂ. സ്വർണ്ണാഭരണങ്ങൾ എത്ര പഴകിയതായാലും ഹോൾമാർക്കുകൾ ഒന്നും തന്നെ ഇല്ലെങ്കിലും അത് മാറ്റി പുതിയ 916 സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റാൻ നിലമ്പൂർ മലബാർ ജ്വല്ലറി ഒരുക്കുന്ന ഒരു സുവർണാവസരം. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മുന്തിയ വിലയ്ക്ക് ഞങ്ങൾ എടുക്കുന്നു. പകരം BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കൂ. ഈ അവസരം പരിമിത കാലത്തേക്ക് മാത്രം. സ്വർണ്ണാഭരണ വിൽപ്പനയിൽ കാലത്തോടൊപ്പം കൈകോർത്ത് നിൽക്കുന്ന വിശ്വസ്ത സേവനത്തിന്റെ നിറവിൽ ഇപ്പോൾ മലബാർ ജ്വല്ലറിയിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ മറ്റാർക്കും നൽകാൻ കഴിയാത്ത ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലും ആനുകൂല്യങ്ങളും. പുറമെ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം, കല്യാണ പാർട്ടികൾക്ക് പ്രത്യേക ഡിസ്കൗണ്ടും ലഭ്യമാണ്. മലബാർ Jewellery, near police station, main road, Nilambur. Phone 224908, 225916.
വാർത്തകൾ തുടരുന്നു. ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചതിൽ സന്തോഷവുമായി മധുരം വിതരണം ചെയ്ത ടാക്സി ഡ്രൈവർ. നിലമ്പൂർ ടാക്സി സ്റ്റാൻഡിൽ കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യവുമായി എത്തിയ ടാക്സി ഡ്രൈവർ സജിയാണ് സഹപ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കും മധുര വിതരണം നടത്തിയത്.
അപ്പോൾ നമ്മുടെ കുറെ ദിവസങ്ങൾ കാത്തിരുന്നതിന് ശേഷം ഇന്ന് നമ്മുടെ രാജ്യത്ത് നിന്നൊരു നീതി നമ്മൾ കന്യാസ്ത്രീകൾക്ക് ലഭിച്ചു, അവർക്ക് ഇന്ന് ജാമ്യം ലഭിച്ചു. അതിന്റെ സന്തോഷത്തിനാണ് ഇന്നിവിടെ ഈ ലഡു വിതരണം നടത്തുകയാണ്. അതിന്റെ പേരിൽ ഇന്നലെ കഴിഞ്ഞ ദിവസം ഞാൻ ഒറ്റയ്ക്ക് ഒരു പ്രതിഷേധം നടത്തുകയുണ്ടായി. അത് എല്ലാവരും ഈ സ്റ്റാൻഡിലെ നാട്ടുകാരൊക്കെ അതിന് സഹകരിച്ചു. വലിയ ആത്മാർത്ഥ സഹകരണം കിട്ടി. അതിന്റെ സന്തോഷത്തിലാണ് ഇന്നിപ്പോ ഈ ലഡു വിതരണം നടത്തി അതൊന്ന് അന്ന് ആഘോഷിക്കാന്ന് വിചാരിച്ചു.
മാനുഷിക മൂല്യങ്ങളെ തള്ളിക്കളഞ്ഞുള്ള അറസ്റ്റ് നടപടിയിൽ കഴിഞ്ഞ ദിവസം സ്വന്തം കാറിൽ ഐക്യദാർഢ്യ പോസ്റ്ററുമായാണ് വടക്കുംപാടം സ്വദേശിയും കഴിഞ്ഞ 20 വർഷത്തിലധികമായി നിലമ്പൂർ ടാക്സി സ്റ്റാൻഡിലെ ഡ്രൈവറുമായ സജി സ്റ്റാൻഡിലെത്തിയത്. ജാമ്യ വാർത്ത വന്നതോടെ സഹപ്രവർത്തകർക്കും യാത്രക്കാർക്കും മധുര വിതരണം നടത്തുകയായിരുന്നു.
നരകാവ് Higher Secondary School Student Police Cadet യൂണിറ്റിന്റെ നേതൃത്വത്തിൽ എസ്പിസി ദിനാചരണം സംഘടിപ്പിച്ചു. വഴിക്കടവ് പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ധനഞ്ജയ ദാസ് ഉദ്ഘാടനം ചെയ്തു.
ക്വിസ് മത്സരം, പതാക ഉയർത്തൽ, ആദരിക്കൽ ചടങ്ങ്, പയനിയർ കേഡറ്റുകളുമായുള്ള സംവാദ സദസ്സ്, കലാപരിപാടികൾ, പായസ വിതരണം എന്നിവ പരിപാടിയുടെ ഭാഗമായി നടന്നു. SPC PTA president Moideen കുട്ടി കെ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ രാജേഷ് കുമാർ മുഖ്യ സന്ദേശം നൽകി. സബ് ഇൻസ്പെക്ടർ ശ്രീജിൽ, ദിലീപ്, സിപിഒമാരായ മുസഫർ കെ പി, ദിവ്യരാജ്, ഡിഐമാരായ സുകേഷ്, ഗീത, ഹയർ സെക്കൻഡറി സീനിയർ അധ്യാപകൻ മുഹമ്മദ് അൻവർ എം എം, SPC secretary Hiba Fathima, cadet Aneena Aneesh, മുൻ കേഡറ്റുകളായ നന്ദന ദാസ്, യാദവ്, അബിയ സ്കറിയ, അനശ്വര, ആൽബിൻ ജയ് എന്നിവർ സംസാരിച്ചു. വിനോദ്, സുനീഷ്, അനിത, സുഹൈബ, അനില എന്നിവർ നേതൃത്വം നൽകി.
സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ പ്രവർത്തിക്കുന്ന ഗോത്രവിഭാഗം ആൺകുട്ടികൾക്ക് വേണ്ടിയുള്ള നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആവാസീയ വിദ്യാലയ ഹോസ്റ്റലിൽ അസിസ്റ്റന്റ് കുക്ക് തസ്തികയിൽ താൽക്കാലിക നിയമനം നടത്തുന്നതിനായി 6/8/2025-ന് നിലമ്പൂർ BRCയിൽ വെച്ച് അഭിമുഖം നടത്തുന്നു. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അന്നേ ദിവസം ഉച്ചയ്ക്ക് 2:30-ന് അസൽ രേഖകളുമായി നിലമ്പൂർ BRCയിൽ എത്തിച്ചേരുക. ഹോസ്റ്റലുകളിലെ പ്രവൃത്തി പരിചയം അഭികാമ്യം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വാഹന പരിശോധനയ്ക്കിടെ ഡ്രൈവറുടെ മുഖത്തടിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ. മഞ്ചേരിയിൽ വെച്ചാണ് മലപ്പുറം പൈത്തിനിപ്പറമ്പ് സ്വദേശി ചപ്പങ്ങാട്ടിൽ ജാഫർ പോലീസ് ഉദ്യോഗസ്ഥന്റെ മർദ്ദനത്തിന് ഇരയായത്. മഞ്ചേരി ട്രാഫിക് യൂണിറ്റിലെ ഡ്രൈവർ നൌഷാദിന് സസ്പെൻഷൻ. തലാസിമിയ മേജർ എന്ന മാരക രോഗം ബാധിച്ച ഗുരുതരാവസ്ഥയിലുള്ള 6 വയസ്സ് മാത്രം പ്രായമുള്ള നജാമറിയം എന്ന കുട്ടിക്കും 28 വയസ്സുകാരൻ അർജുനനും മജ്ജമാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്നതിന് ഒരു HLA സാമ്യമുള്ള ദാതാവിനെ കണ്ടെത്തുന്നതിനായി ഞായറാഴ്ച blood stem cell donor camp നടത്തും. വില്ലനായി കൂറ്റൻ ചീനിമരം. നിലമ്പൂർ DYSP office വളപ്പിനോട് ചേർന്ന അതിർത്തിയിലെ കൂറ്റൻ ചീനിമരം കാരണം നിലമ്പൂർ നാടിക്കുന്നിൽ ജോളി ബാബുവും കുടുംബവും അനുഭവിക്കുന്ന ദുരിതം ചില്ലറയല്ല. നാടിന്റെ പൊതുവികസനത്തിനാണ് സർക്കാർ ശ്രദ്ധ ചെലുത്തുന്നതെന്ന് ന്യൂനപക്ഷ ക്ഷേമ കായിക വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ. താനൂർ നിയോജക മണ്ഡലത്തിലെ ഒഴൂർ കരിങ്കപ്പാറ GUP സ്കൂളിലെ സിന്തറ്റിക് ടർഫോട് കൂടിയ കളിസ്ഥലത്തിന്റെയും പ്രധാന കവാടത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇന്റേണൽ ക്വാളിറ്റി അഷുറൻസ് സെല്ലുമായി സഹകരിച്ച് അമൽ കോളേജിൽ വനിതാ വികസന സെല്ലിന്റെ ഉദ്ഘാടനം രാജ്യസഭാംഗവും ഗൈനക്കോളജിസ്റ്റുമായ ഡോക്ടർ കനിമൊഴി NVN Somu നിർവഹിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.